അപ്പ അമ്മ.
Hello, good evening.
Hi Niva Fathima.
ഞാൻ ഫാത്തിമ നിലയായിരുന്നു. ഇന്നാരുമില്ല.
ഓ, ആരാ?
ചൂണ്ടാനിറങ്ങിയതാ ഞാനും സുഡും ദേ കുഞ്ഞാറ്റും കൂടിയിട്ട്.
പക്ഷേ വന്നിട്ട് ചമ്മി പോയി.
യെസ്.
ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ നല്ല മഴയും.
തിരിച്ചു പോകുമ്പോഴല്ല, നമ്മൾ വന്ന നേരത്ത് നല്ല മഴയും നല്ല കാറ്റായിരുന്നു.
അപ്പൊ പിന്നെ ഞങ്ങൾ ചൂണ്ടാൻ നിന്നില്ല.
ആ കാറ്റ് തിരിച്ച് പകുതി വരെ പോയപ്പോ മഴ പെട്ടെന്നാ നിന്നു.
ഞങ്ങൾ തിരിച്ചു പോയപ്പോ
അപ്പൊ നമ്മൾ തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നു.
No.
പക്ഷെ ഇവിടെ വന്നിട്ടോ കാറ്റ് കാരണം ദേ ഓളടിക്കണ കണ്ട, കടലിൽ ഓളടിക്കണ മാതിരിയാ.
No, no, no.
സൈഡൊക്കെ ദേ നല്ല രസാ കാണാനായിട്ട്.
No.
അത് പിടിക്ക്. ഇവിടെയൊക്കെ ദേ ആരോ വല വെച്ചിട്ടുണ്ട് ട്ടാ. വല വെച്ചത് എങ്ങനെയാ കാണിച്ചു തരാ? ആ അതെ ദേ അതന്നെ, ആ റെഡ് കളറില്.
ഒരു കുഞ്ഞു കുഞ്ഞു ബോളോട് കാണാൻ തോന്നി. അത് ചെരുപ്പാണ്.
ആ ചെരുപ്പല്ല, അത് വല വെച്ചേന്റെയാ. നീ നോക്കിയത് ഇവിടുന്ന് അങ്ങനെ കണ്ട അങ്ങോട്ടേക്ക് വെച്ചിട്ടുണ്ട് ദേ.
ആ ആ
അപ്പൊ ഉന്തിക്കെന്തൊക്കെ വല വെച്ചേന്റെ.
പിന്നെ അതുമല്ല, മീൻ കിട്ടാൻ പ്രശ്നമുണ്ട്.
നമ്മളും വെക്കും.
അമ്മ കാണിച്ചു കൊടുക്ക്. ആഴങ്ങളും അതെ, ഇത്രയുള്ള ആഴം അതുണ്ട്. വൺ
നമ്മള് മീൻ പിടിക്കാറാൻ പോണ കൊളായിരുന്നു അത്. കൊള ഏതാ? ദേ അമ്മ മോട്ടോർ ഷെഡ് കണ്ട,
അവിടെ കൊള്ളായിരുന്നു.
കൊളമൊക്കെ മൊത്തം മുങ്ങി, എല്ലാനും ഒന്നായി.
No. No.
ഇത് പിടിക്ക്,
ഗൈസ്, നമ്മളിപ്പോ ഗൈസ് നമ്മളിപ്പോ പാട്ടിട്ട് വന്നു കേട്ടോ. വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. മോട്ടോർ ഉണ്ട് കേട്ടോ. ചന്തിക്കാല ആഴം കുറവാട്ടോ, ആഴം കുറവാട്ടോ
ശരിക്കും പിടിക്കേ വടി.
കേട്ടോ.
അത് മറ്റേതിന്റെ വടിയല്ലേ
പത്തുണ്ടോ
അയ്യോ, ആ കിളിയുടെ കൂടൊക്കെ മുങ്ങി പോയിണ്ടാവും. ഇന്നലെ കാണിച്ചു തന്നിട്ടുണ്ടാവില്ലേ കിളിക്കൂട്, അതൊക്കെ മുങ്ങി പോയിണ്ടാവും അല്ലേ? എന്താ ആരും വരാത്തൊന്ന്?
ഗൈസ്? നമ്മളിപ്പോ ഇവിടേക്ക് പോയിണ്ടാവും. ഇവിടെ
ആരും വരുന്നില്ല ലൈവില്.
ഇവിടെ.
എല്ലാരോടും മിണ്ടണ്ട, പിണക്കാവാ.
അമ്മ പാമ്പ് ഇതാണോ?
എവിടെ
ആ കാലത്തെ സാധനാണ്
പാമ്പിനെ നേരത്തെ കണ്ടില്ലേ?
ആ
അത് പാമ്പല്ല,
അത്, പാമ്പൊന്നല്ല,
എന്തോ വട്ടി അത്.
അല്ല,
അത് ചന്തീന്റെ സാധനം. അത് നീ പറഞ്ഞതേ ആ സാധനല്ലേ?
ആ
കല്ലെറിഞ്ഞാല് പാമ്പല്ല. പാമ്പ് പറഞ്ഞ കല്ലെറിയുമ്പോ അതെന്തല്ലേ? അമ്മ മറ്റേ വല വെക്കാൻ വടിയത്.
ഉം.
പക്ഷെ അത് ഊരി വന്നത് എങ്ങനെയാ ഊരി വണ്ടിച്ചാ തിരമാലകൾ കടലിന്റെ.
അതാ അതാ നോക്ക്. അതാടാ.
അമ്മ വിളിക്കണേ.
നീന്തല് പഠിക്കാൻ സുഖാ. ഞാൻ
അതെ, കുടിക്കണ വാ, കുടിക്കണ വാ, കാര്യം കാണിച്ചുതരാം.
എന്തിനാ? എന്ത് കാര്യം?
വാ.
ആഴം കാണിച്ചു തരാനോ?
അമ്മേ കുടിക്കണ വായോ? ഇവിടെ വെള്ളം കാണാനില്ല.
തിരിച്ചറിയാൻ പറ്റില്ല ഒന്നും.
അല്ലേ, ഇത് മാത്രം തിരിച്ചറിയാൻ പറ്റുന്നല്ലോ. ഈ പക്ഷേ ഈ ടിണ്ടത്ത് എനിക്ക് തിരിച്ചറിയാം. എന്താന്ന് വെച്ചാൽ ഇവിടെ സാധനങ്ങൾ വന്നിട്ട്
പക്ഷെ ഇതൊരു പാടാന്ന് തോന്നണ്ട കണ്ടു കഴിഞ്ഞാ.
ഇല്ല,
kadal പോലെ ഇങ്ങനെ പരന്നാ.
അവിടെ ചുറ്റും പാടാ. പിന്നെ ഒരു കുളം, പിന്നെ ഇങ്ങനെ ഓരോ കുളങ്ങളാ. പക്ഷെ കൂടുതലും പാടം.
ഫോണില് കാണുന്നേക്കാളും ഭംഗിയാട്ടാ നേരില് കാണാനായിട്ട്.
ഓടി എടുക്കാൻ പറ്റും.
അയ്യന്തോളൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ തൃശ്ശൂരൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടോ? നല്ല രസമായിട്ട് ഈ പാടം കാണാനായിട്ട്. മുഴക്കൽ പാടം.
പുഴക്കൽ പാടം കാണാൻ ആരെങ്കിലും ഒക്കെ വരുമോ? അപ്പൊ ശരിയാക്കാം.
അപ്പൊ ശരി, ബൈ. നാളെ കാണാം.
നാളെ ഉണ്ടാവില്ല, നാല് പേരുണ്ടാവില്ല അല്ലേ?
ഇന്നൊക്കെ നല്ല മഴ പെയ്തെന്നുണ്ടെങ്കിൽ, ഇന്ന് കാലത്തൊന്നും മഴ ഉണ്ടായിരുന്നില്ല.
അമ്മ മീനെ പിടിക്കാം, മീനെ പിടിക്കാം.
വൈകുന്നേരം ഇപ്പം മാത്രം മഴ ഉണ്ടായിരുന്നുള്ളൂ. മഴ ഉണ്ടായിരുന്നെങ്കിൽ വെള്ളമൊക്കെ ദേ പറമ്പിക്ക് കയറിയാനെ.
അമ്മ ഞാൻ മീനെ പിടിക്കാം. നോക്കടി.
ഹായ്, നല്ല രസം ഓളടിക്കണ് കേൾക്കാനായിട്ട്. ഇപ്പൊ കാറ്റ് നിന്നപ്പോ ഓളം വരവ് കുറഞ്ഞു കേട്ടാ.
അയ്യേ, അമ്മ ഇവിടേക്ക് വന്നേ, ഇവിടേക്ക് വാ.
എനിക്കറിയാം അവിടെ മണ്ണിട്ടിട്ട്. എന്റെ അമ്മോ, മഴക്കാര് വരുന്നോക്കി, ഇരുട്ടടച്ചിട്ട് വരണേ കണ്ടാ?
അയ്യോ.
അമ്പോ, ആ ഇവിടേക്ക് നോക്ക്, ഇവിടെ ഒന്നും ഇല്ല കേട്ടാ.
അയ്യോ.
ഇവിടെയൊക്കെ നല്ല തെളിഞ്ഞ മേഘം. നിങ്ങട് നോക്കിയേ, ഇരുണ്ട് കുത്തി ഇരുട്ട് പിടിച്ചിട്ട് വരണേ.
ഞങ്ങക്ക് അല്ല,
വാടാ പോവാം. 2 സെക്കൻഡ് കൂടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങള് മഴയിൽ കുളിക്കും. മഴയും കാറ്റും. വാടാ പോവാം, ഇല്ലെങ്കിൽ നേരത്തെ പോലെ പെട്ടുപോവും.
എന്റെ മൂട്
ഇരുട്ട് പിടിച്ചിട്ടാട്ടാ മഴ വരുന്ന കണ്ട. അവിടേക്കൊന്നും മഴക്കാരാവണില്ല, ഇവിടെന്നാ മഴ വരുന്നത് നോക്കി കണ്ടാ. നോക്കുമ്പോ തന്നെ എന്തോ പോലെ പേടിയാവുന്ന പോലെ അങ്ങോട്ട് നോക്കുമ്പോ.
അല്ല, ആ മലയുടെ അവിടെ മലയല്ല, അത് മല
ഇവിടേക്ക് നോക്കിയേ, ഇവിടെയൊക്കെ എന്ത് വെളിച്ചാ നോക്കിട്ടാ കണ്ടാ. ഇവിടേക്കൊക്കെ നല്ല വെളിച്ചാ.
അതല്ല, അമ്മ അവിടേക്ക് അവിടേക്ക് നോക്ക്. അത് പക്ഷെ അവിടെ മല വേണ്ട, ആ മലയുടെ അവിടെ, പക്ഷെ അത് മലയല്ല, മരങ്ങളാണ്, മരങ്ങള് കാണാൻ പറ്റും.
പിന്നെന്തിട്ടാ? ഏയ് അവിടെ മറ്റേ വിലങ്ങുന്നിന്റെ ഭാഗം അത്.
അതെനിക്കറിയാം, പക്ഷെ
വാ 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 പോ, ഇനി ഇവിടെ നിന്ന പ്രശ്നാ. വാ, നനഞ്ഞു കുതിരും, നടക്കാനും പറ്റില്ല.
അതെന്താ?
കൊടയും ചൂണ്ടയും എല്ലാനും കൊണ്ട്.
നോക്കാൻ എവിടെയാണ് ഞാൻ? നോക്കാം, എന്നെ ഫോട്ടോ എടുക്ക്.
ഞങ്ങൾ ഓടി രക്ഷപ്പെട്ടിട്ടാ. അതേ മഴ വരും നോക്ക്. കണ്ടാ, ഇരുട്ട് പിടിച്ചിട്ടാ മഴ വരണേ. എന്റെ അമ്മൂ, കാലത്തൊന്നും മഴ ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം ആയപ്പോഴാണ് മഴ വരുന്നത്. പാടത്തുനിന്ന് പോവാന്നല്ല, പക്ഷെ ഈ വരവില് ഞങ്ങൾ അങ്ങോട്ട് പറന്നു മഴയിൽ നനഞ്ഞു കുതിർന്നു പോവും. പോവാം. അപ്പൊ ഓക്കെ, എല്ലാവർക്കും tata, bye bye.
Bye bye.
4 മണിക്കുണ്ടാ.
വേണ്ട വേണ്ട, വാടാ.